പിന്നെ ഗൈസ്, ഈ Sandra Thomas producer association ഇഷ്യൂലേക്ക് നമ്മുടെ മമ്മൂക്ക വന്ന് ഇടയിൽ നിന്നിട്ടുണ്ട്. ഇടയിൽ നിൽക്കേണ്ട ഒരു കാര്യവും പുള്ളിക്കില്ലായിരുന്നു. പക്ഷേ വെറുതെ വന്ന് തലയിട്ടു. പക്ഷേ പുള്ളി തലയിട്ടേനെ എല്ലാവരും ഇങ്ങനെ കിടന്ന് ട്രോളുന്നുണ്ട്, എസ്പെഷ്യലി ലാലേട്ടൻ ഫാൻസ്. പക്ഷേ ഇങ്ങനെ ട്രോളുന്ന ആളുകൾ ഒരു കാര്യം ഓർക്കണം, ഇട ഇത് മമ്മൂട്ടിയാണ്, പുള്ളി വരും ചോദിക്കും. മലയാള സിനിമയിൽ ആർക്കെന്ത് പ്രശ്നം വന്നാലും ആദ്യം മുന്നിൽ വന്ന് നിൽക്കുന്നൊരു നായക നടൻ അത് മമ്മൂക്കയായിരിക്കും. അത് ഏറ്റവും വലിയ സ്റ്റാറിനാണെങ്കിലും ഏറ്റവും ചെറിയ സ്റ്റാറിനാണെങ്കിലും, എസ്പെഷ്യലി മോഹൻലാൽ. കാര്യം മോഹൻലാൽ ഫാൻസാണ് ഇപ്പോൾ ഇതിനെതിരെ മമ്മൂട്ടിക്ക് കനത്ത ഡീഗ്രേഡിങ് ഇങ്ങനെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരു കാര്യം ഓർക്കണം, പണ്ട് ലാലിസം ബാൻഡ് പൊളിഞ്ഞ് പൊട്ടി നാശമായി വിമർശനത്തിൻ്റെ കൊടുമുടിയിൽ ലാലേട്ടൻ നിന്നപ്പോൾ ആരായിരുന്നു വന്ന് മുമ്പിൽ നിന്നത് സപ്പോർട്ട് ചെയ്യാൻ? അത് മമ്മൂക്കയായിരുന്നു. അതുപോലെ തന്നെ പുള്ളി ഇനിയും വരും. സാന്ദ്ര തോമസിൻ്റെ അടുക്കെ പറഞ്ഞിട്ടുണ്ടാവും പ്രൊഡ്യൂസർ അസോസിയേഷനുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ റെഡിയാക്കി മുന്നോട്ട് പോകാമെന്ന്. സാന്ദ്ര വേണ്ടെന്ന് പറഞ്ഞ് മമ്മൂക്ക പോയി, അത്രേ ഉള്ളൂ. പിന്നെ മമ്മൂക്ക പടത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നത് അതൊരു വ്യക്തിപരമായിട്ടുള്ള റൈറ്റാണ്. പുള്ളിക്ക് ഒരു സിനിമ പുള്ളി കമ്മിറ്റ് ചെയ്തു, വേണ്ടെങ്കിൽ പുള്ളിക്ക് വേണ്ടെന്ന് വെക്കാം. അതിന് പല കാരണങ്ങളുണ്ടാവും. ഈ കാരണമാകും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും മമ്മൂക്കയുടെ ഈ ഇടപെടലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടുക.